ഇതിവിടെ ചോരുന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്കൂടെ അത് ബുദ്ധിമുട്ട് വരത്തില്ലേ? ഞാനിപ്പോൾ ഒരു വർക്ക് അവർക്ക് കൊടുക്കുക, KHDCക്ക് ഞാനൊരു വർക്ക് പിടിച്ചു കൊടുക്കുക. ഈ ന്യൂസ് ഇന്നലെ അത് കണ്ടതോടുകൂടി എൻ്റെ ക്രെഡിബിലിറ്റിയും പോകത്തില്ലേ?
അങ്ങനെ സ്ഥലം വിട്ടുകൊടുത്ത ബിഷപ്പും രംഗത്ത്. എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടാണ് രേണു മുന്നോട്ട് പോകുന്നതെന്ന് മനസ്സിലായില്ലേ? എന്താല്ലേ, എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും ദാനം ചെയ്തു കഴിഞ്ഞാൽ അത് പൊന്നുപോലെ സൂക്ഷിക്കുക എന്നുള്ളതാണ് നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളത്. പക്ഷെ രേണു അങ്ങനെയല്ല എന്നിപ്പോ മനസ്സിലായല്ലോ. വീടും പരിസരവും വൃത്തിഹീനമായി വെക്കുന്നു. അതുപോലെ തന്നെ ആരുടെ പേരിലാണോ ആ ഭൂമി കിട്ടിയത്, അല്ലെങ്കിൽ ആ ഒരു വസ്തു കിട്ടിയത്, ആ ഒരു ദാനം കിട്ടിയത്, അതേ പേര് പറഞ്ഞുകൊണ്ട് തന്നെ അത് നശിപ്പിക്കുന്നു. കൊള്ളാം അല്ലെ? നമുക്ക് അച്ഛന് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം. ഈ ബിഷപ്പിന്റെ കുടുംബസ്വത്തിൽ നിന്നാണ് അവിടേക്ക് ഒരു 50 ലക്ഷം രൂപയോളം വിലമതിക്കുന്ന ഭൂമി വിട്ടുകൊടുക്കുന്നതും ആ വീടിന്റെ തുടക്ക സമയത്ത് വെഞ്ചരിക്കാനും കാര്യങ്ങളൊക്കെ ഒക്കെ പോയൊരു മനുഷ്യനാണ്. ആകെ 2 തവണയാണ് രേണു വരെ കണ്ടിട്ടുള്ളൂ. 2 തവണ. ഒന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ. ആ ഭൂമിയൊക്കെ ദാനം, ഇഷ്ടദാനം മക്കൾക്ക് എഴുതി കൊടുത്ത മനുഷ്യനെ രണ്ടേ രണ്ട് തവണ. കൊള്ളാം, നമുക്ക് തുടർന്ന് കേക്കാട്ടാ.
Renusudhi പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് നിന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞതിനെ എനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല, ഞാൻ അംഗീകരിക്കത്തില്ല. അത് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ഒരു സോഷ്യൽ മീഡിയ പ്രവർത്തകരോടോ ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കുകയും പറയുകയും ചെയ്യുമ്പോൾ എന്നെപ്പോലുള്ളവർക്കും കൂടെ അതൊരു വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്.
വകതിരിവ് ഇല്ലാഞ്ഞിട്ടാണ് അവർക്ക് കാര്യങ്ങളെ കുറിച്ചിട്ട് ധാരണ വളരെ കുറവാണ്. അവർ സോഷ്യൽ മീഡിയ യുഗത്തിലാണ് ജീവിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ അഡിക്റ്റ് ആയിട്ട് എന്ത് സംഭവിക്കുന്നു മനസ്സിലാവാതെ മഞ്ഞപ്പിത്തം ബാധിച്ച ഒരവസ്ഥയിലാണ് അവർ പോകുന്നത്. അതിന്റെ ഭാഗമായിട്ട് പറയുന്ന വാക്കുകൾ എവിടെ പറയണം എവിടെ പറയണ്ട എന്ന ബോധക്കുറവുള്ളത് കൊണ്ടാണ് എന്റെ പൊന്നച്ചോ അവരങ്ങനെയൊക്കെ പറയുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ആ ഒരു വീടുണ്ടാക്കി കൊടുത്ത മനുഷ്യനും നിങ്ങളെ പോലെയുള്ള മനുഷ്യന്മാർക്കും ഫ്ലവേഴ്സ് TVക്ക് പോലും മാനകരമായിട്ട് ഒരു ഈ രീതിയിലായത്. അത് തന്നെ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കൊല്ലം സുധി എന്ന കലാകാരൻ മരിച്ചപ്പോ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ശ്രീകണ്ഠൻ നായര് വീട് വെച്ച് കൊടുക്കാനും കുട്ടികളെ പഠിപ്പിക്കാനും വേണ്ടി രംഗത്ത് വരുന്നു അല്ലെ? അതേപോലെ തന്നെ ഭൂമി വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പള്ളിയിലെ അച്ഛൻ വരുന്നു. അതുകൂടാതെ ഒരു ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി വീട് വെച്ചു കൊടുക്കാൻ മുന്നോട്ട് വന്ന് വീട് വെച്ചും കൊടുക്കുന്നു. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ഈ കേരളത്തിലുള്ള ഒരു പ്രത്യേകതയാണ്. ഇവിടെ ഹിന്ദു ഉണ്ട്, മുസൽമാനുണ്ട്, ക്രിസ്ത്യൻ ഉണ്ട്. 3 പേരും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ആ നന്മ പ്രവൃത്തി ചെയ്തിട്ടുള്ളത്. അതൊന്നും ആരും കാണുന്നില്ല. ഇവിടെ ആകെ കാണുന്ന കാര്യങ്ങൾ എന്താ വെച്ചാൽ രേണു പറയുന്നത് മാത്രമാണ് സംഭവം. അത് മാത്രം വിശ്വസിക്കാൻ കുറെ ആളുകൾ. ഇനിയെങ്കിലും മനസ്സിലാക്കുക, അനർഹരുടെ കൈകളിൽ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കൊരങ്ങന്റെ കയ്യിലെ പൂമാല പോലെയാണ് എന്നുള്ളത്.
Renu Sudhi എന്ന് പറയുന്ന ഒരു കലാകാരിക്കോ രേണു സുധിയുടെ ഫാദറിനോ രേണു സുധിയുടെ മദറിനോ രേണു സുധിയുടെ ചേച്ചിക്കോ രേണു സുധിയുടെ ചേച്ചിയുടെ കുടുംബത്തിനോ ഞാൻ ഒരു സെന്റ് സ്ഥലവും കൊടുത്തിട്ടില്ല, കൊടുക്കുകയുമില്ല.
കൊടുത്തിട്ടില്ല, കൊടുക്കുകയുമില്ല.
ഒരു കലാകാരനാണ് കൊടുത്തിട്ടുള്ളത്. കലാകാരന്റെ രണ്ട് ആൺമക്കൾക്കാണ് കൊടുത്തിട്ടുള്ളത്, രേണുവിനല്ല കൊടുത്തിട്ടുള്ളത്. അത് രേണു ഇടക്കിടക്ക് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നതാണ്. പക്ഷെ കിച്ചു അവിടെ നിന്ന് മാറിപ്പോകും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. കാരണം അദ്ദേഹത്തിന് അത്യാവശ്യം ഒരു ലെവലായി നിൽക്കുകയാണ്. ഇപ്പൊ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിലൂടെ തന്നെ ആളുകൾ ഇടുന്ന കമന്റുകൾക്ക് അദ്ദേഹം കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. അതായത് പല ആളുകളുടെയും മനോഭാവം തന്നെ അയാൾക്കും ഉണ്ടായിട്ടുണ്ട്, ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളൊരു കാര്യം അത് മനസ്സിലായല്ലോ. അപ്പൊ രേണുവിന്റെ ഫാമിലിയാണ് അവിടെ താമസിക്കുന്നത് എന്നുള്ള കാര്യം പറയുന്നു. ആ ഒരു കാര്യത്തിൽ ഞാൻ കുറ്റം പറയില്ല കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൂടപ്പുറപ്പിന്റെ കൂടെ നിൽക്കുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? ഒരു തെറ്റുമില്ല. പക്ഷേ ആ വീട് അത്രക്ക് വൃത്തിശൂന്യമായി കിടക്കുമ്പോൾ അത് ആളുകൾ ചോദിക്കുക, ഇവിടെ ആൾ താമസം ഉണ്ടായിട്ട് ഇങ്ങനെയല്ലേ എന്നുള്ളത്. അത് അവർക്ക് തന്നെയാണ് അതിൻ്റെതായിട്ടുള്ള ഒരു നാണക്കേട് വരിക.
ഈ ഒരു വീട് കൊടുത്തതിൽ എനിക്കുണ്ടായ കുറേ പ്രോബ്ലംസ് അത് എഴുതി കൊടുത്ത കാരണത്താൽ എന്നെ വളരെയധികം ഒത്തിരി സ്ഥലങ്ങളിൽ എന്നെ മനപ്രയാസപ്പെടുത്തി, എന്നെ ഒരുപാട് കരയേണ്ട അനുഭവങ്ങൾ വന്നു.
കുടുംബത്തിൽ നിന്നടക്കം ഇദ്ദേഹത്തിന് ഒരു മോശം പേരുണ്ടാവുക. സ്വന്തം കുടുംബസ്വത്ത് എടുത്തിട്ടാണ് ഇവർക്ക് കൊടുക്കുന്നത്. അർഹരായ ഒരുപാട് ആളുകൾക്ക് കൊടുക്കാതെ ഇവർക്ക് എന്തിനു കൊടുത്തു എന്നുള്ളത്. ഇദ്ദേഹം കൊല്ലം സുധിയെ കണ്ടിട്ട് പോലുമില്ല. അതാ രസം. അദ്ദേഹം ലോകം ചുറ്റി നടക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹം ക്രിസ്തീയ മതവിശ്വാസ പ്രകാരം ആ മതത്തിൽ വിശ്വസിച്ച് ജീവിക്കുന്ന, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ അവരെ ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്ന, ദരിദ്രരെ ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യനാണ്. അദ്ദേഹം ഈ ചങ്ങാതിനെ കണ്ടിട്ടില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തായിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകനാണ് വിളിച്ചു പറയുന്നത്, ഇങ്ങനെ ഒരു കലാകാരനുണ്ട്, ആകെ ലോക്കാണ്, മരണപ്പെട്ടു, മക്കള് തെരുവിലിറങ്ങേണ്ട അവസ്ഥയാണ്, വാടക വീടാന്നൊക്കെ പറഞ്ഞപ്പോ അത് കണ്ട് മനസ്സലിഞ്ഞിട്ട് കൊല്ലം സുധിയെ കണ്ടിട്ടില്ല. അങ്ങനെ ഒരു മനുഷ്യൻ ഇങ്ങനെ ഒരു സ്ഥലം കൊടുത്തിട്ട് അയാൾ നാണം കെട്ട് മുന്നോട്ട് പോകേണ്ട അവസ്ഥ. കാരണം വീടൊക്കെ വെച്ച് വീടൊക്കെ സെറ്റായി, പിന്നെ ഇവർ സോഷ്യൽ മീഡിയയിൽ വന്ന് ഓരോന്ന് കാണിച്ചു കൂട്ടുക, ഓരോന്ന് പറയലൊക്കെ അത് ഇദ്ദേഹത്തിനെ കൂടെയും ബാധിക്കുന്നു. ഇപ്പൊ ഈ ഒരു വീട് ചോരുന്നു എന്ന് പറയുമ്പോൾ അത് ഇദ്ദേഹത്തിനെ ബാധിക്കുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹം കൊടുത്ത ഭൂമിയാണ് എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പൊ ഇദ്ദേഹം ചെയ്തിരിക്കുന്ന ഒരു വെറും ചാരിറ്റി എന്ന രീതിയിൽ പറയുന്നത് എന്താ വെറും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല ആളുകൾ ചിലപ്പോൾ കൊടുക്കുന്ന ഭൂമിയൊക്കെ പറഞ്ഞെങ്കിൽ ഏതെങ്കിലും കാടിൻ്റെ ഉള്ളിലോ, ഇത് അതൊന്നല്ല, ഇത് റോഡിന്റെ അടുത്ത് വളരെ വിലമതിക്കുന്ന ഭൂമിയാണ് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടും അതിനെ കുറിച്ചിട്ടൊക്കെ പറയുന്ന രീതിയൊക്കെ ഒന്ന് കേട്ടതല്ലേ നമ്മൾ. ഇദ്ദേഹം രണ്ടാമത്തെ തവണയാണ് രംഗത്ത് വരുന്നത് കേട്ടോ. ആദ്യ തവണ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഭൂമി കൊടുത്തത് മറ്റുള്ള ഭൂമി വിറ്റ് പോകാൻ വേണ്ടിയിട്ടാണെന്നുള്ള, അദ്ദേഹം ദാനം ചെയ്യുന്ന ഭൂമികളാണ്, അത് വിൽപ്പന നടത്താൻ വെച്ച ഭൂമിയല്ല. ആ ഭൂമി വിൽപ്പന നടത്താൻ വേണ്ടിയിട്ട് കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് അദ്ദേഹം രംഗത്ത് വന്നതാ. ഇപ്പൊ ഇതാ വീണ്ടും ഇപ്പൊ രംഗത്ത് വരാനുള്ള കാരണം എന്താ വെച്ചാൽ ആ ബിൽഡിങ് അത് ചോരുന്നുണ്ടെന്ന് പറയുമ്പോൾ ഇനിയും ബിഷപ്പ് വല്ല ആളുകൾക്കും ഭൂമി കൊടുക്കുകയാണെങ്കിൽ അത് വീട് വെച്ച് കൊടുക്കാൻ ചിലപ്പോൾ ഫിറോസ്കയെ വിളിക്കാൻ നിൽക്കുന്ന ആളായിരുന്നിരിക്കാം. അത് പോയി കിട്ടിയില്ലേ, അയാളുടെ ബിസിനസ്സിനെ തകർത്തില്ലേ, അതുകൊണ്ടാണ്.
ആ കൊല്ലം സുധിയുടെ കുടുംബത്തെ മാർക്കറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഫാമിലി കൂടെ നാണക്കേട് വന്നു, എൻ്റെ കുടുംബത്തിനാണ് നാണക്കേട്.
അതായത് ബാക്കിയുള്ള ഇവിടെയുള്ള ബാക്കിയുള്ള പ്ലോട്ടുകൾ.
ഞാനൊരു നല്ല കുടുംബത്തിലാണ് മുന്നോട്ട് വന്നേക്കുന്നത്.
അതന്ന് നമ്മൾ ആ വീഡിയോ കണ്ട് ഇദ്ദേഹത്തിന്റെ സങ്കടം നമ്മൾ കണ്ടതാ. അതുലിനെ വിളിച്ച് സംസാരിച്ചിട്ടുള്ള ഒരു വോയിസ് നമ്മൾ കേട്ടതാ. അതാണ് നന്മ ചെയ്യുന്ന ആളുകൾക്ക് പിന്നിൽ നിന്ന് ആരെങ്കിലും ഒരാൾ കുത്തിയാൽ മതി, ഭയങ്കര ബുദ്ധിമുട്ടത്.
ഒരു അരക്കോടിയോളം വിലയുള്ളൊരു സ്ഥലത്താണ് ഇപ്പൊ സ്പോൺസർഷിപ്പ്.
ഇപ്പോഴത്തെ വില അനുസരിച്ച് ആ വീട് സ്ഥലവും കൂടെ ഒരു ഏറ്റവും കുറഞ്ഞത് ഒരു 50 ലക്ഷം രൂപ തീർച്ചയായിട്ടും ലഭിക്കുന്ന, 50 ലക്ഷത്തിന് മുകളിൽ വില മതിക്കുന്ന വസ്തുവും വീടുമുണ്ട്.
50 ലക്ഷം വില വരുന്ന ഭൂമി അല്ലേ? എന്തായാലും ചില ആളുകൾ ഡൗട്ടായിരിക്കും അത് വിൽപ്പന നടത്തുമോ എന്നുള്ളത്. വിൽപ്പന നടത്താൻ പറ്റില്ല. ഋതപ്പന് 18 വയസ്സാവുന്നത് വരെ ആ ഭൂമി 15 വർഷത്തിന് ആ ഭൂമി വിൽപ്പന നടത്താൻ കഴിയില്ല. അതൊരു നല്ല കാര്യമാണ്, നല്ല തീരുമാനമാണ്. ഭാവിയിൽ കിച്ചുവിന് അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്നൊന്നും എനിക്കറിയില്ല. അതിന് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും സന്തോഷത്തോടുകൂടി ജീവിക്കട്ടെ അവർ മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ.
ആ വീട് ചോരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്കതിനെപ്പറ്റി ചോരുന്നതായിട്ട് എനിക്ക് പുതിയ വീടാണ്. പിന്നെ അവർ പലപ്പോഴും ഈ മഴ പെയ്യുന്ന സമയത്ത് ഈ വീടിൻ്റെ സൈഡിൽ ഗ്ലാസ് വെച്ചിട്ടുണ്ട്. ഇവർ ബിൽഡേഴ്സ് അത് ചെയ്തിരിക്കുന്നതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ എയർ സർക്കുലേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അവർ അത് ചെയ്തേക്കുന്നതാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഇനി ഒരു ചാരിറ്റി ചെയ്യാൻ അവർക്ക് മടി വരുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ തട്ടി തന്നെ അത് പറഞ്ഞേക്കും.
അത് ഹൃദയത്തിൽ തട്ടിക്കൊണ്ട് തന്നെയാണ് പറയുന്നത്. കുടുംബത്തിലും നാട്ടുകാരുടെ മുന്നിലൊക്കെ നാണം കേടുണ്ടായി. ബിസിനസ് തകരാനുള്ള സാധ്യത ഇവിടെ വളരെ കൂടുതലാണ്. ഉണ്ടാക്കി കൊടുത്ത ബിൽഡിങ് അത് ദാ ചോരുന്നു. അതും വാർപ്പിട്ട വീട്, അല്ല വൃത്തിയിലുണ്ടാക്കിയ വീട്. ഇതിന്റെ സീലിംഗ് വാർപ്പല്ല, ഓടാണ്. അതും മനോഹരമായിട്ടാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഒരു കാറ്റ് വന്നാലും മഴ വന്നാലും അതിൻ്റെ ഉള്ളിലൂടെ കയറാത്ത രീതിയിലാണ് അതിന്റെ കൺസ്ട്രക്ഷൻ. ഇന്നോ ഇന്നലെ തുടങ്ങി വീടുണ്ടാക്കലൊന്നല്ലല്ലോ അവർ, നല്ല വൃത്തിക്ക് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. ചെറിയ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ അത് സ്വയം പരിഹരിക്കുക എന്നുള്ളത്, അത് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. പോരായ്മ എന്നൊരു സംഭവം അല്ല അത്. സാധാരണ നിലയ്ക്ക് കാറ്റടിക്കുമ്പോൾ ചീതലടിക്കും, അത് ചീതല ചുമരുമ്പോ തട്ടിയിട്ടൊക്കെ ഉള്ളിലോട്ട് ചെറിയ ചെറിയ വെള്ളം വരും. അവിടെ ഒരു എയർ ഹോൾ ഉണ്ട്. ആ എയർ ഹോൾ ഗ്ലാസ് വെച്ച് കവർ ചെയ്താൽ തന്നെ ആ പ്രശ്നം തീരും. ഇനി അതിലൂടെയും വെള്ളം വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചീതലടിച്ചിട്ട് ഉറ്റി ഉറ്റി വരുന്നുണ്ടെങ്കിൽ അവിടെ സീലിക്കാൺ അടിച്ചു കഴിഞ്ഞാലും അത് നിൽക്കും. ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞു കൊടുക്കാനുണ്ടോ എന്ന് എനിക്കറിയില്ല. കുറെ ആളുകൾ കുറെ ഡ്രസ്സ് വാങ്ങി കൊടുക്കാനും 1000 10,000-ന്റെ ഇതൊക്കെ എടുത്തു കൊടുക്കാൻ ആൾക്കാരുണ്ട്. സഹായിക്കുക പറഞ്ഞാൽ ഇങ്ങനെയെങ്കിലൊക്കെ സഹായിച്ചു കൊടുക്കുന്ന, അതല്ല അതിൻ്റെതായ ഒരു ശരി.
ഇനി ഒരാൾ റെക്കമെൻഡ് ചെയ്താലും ഞാൻ സഹായിക്കത്തില്ല. അതെന്തുകൊണ്ടാണെന്ന് ഇപ്പം മനസ്സിലായല്ലോ.
അതെ.
ഞാനൊരു റെക്കമെൻഡേഷൻ്റെ പേരിൽ പോയതിൻ്റെ തിക്ത ഫലങ്ങൾ എനിക്ക് ഒരുപാട് കേട്ടു. ഈ മലയാളക്കരയിൽ ആരും എന്നെ നല്ലതെന്ന് പറയണ്ട, എനിക്കതിനോട് താല്പര്യമില്ല. പറഞ്ഞാലുള്ള കുഴപ്പം എന്താണെന്നറിയോ? യേശുക്രിസ്തുവിനെ ഹോശന്ന പാടിയിട്ട് അടുത്ത 2 ദിവസത്തിനകം എന്തോ പറഞ്ഞവര് ക്രൂശിക്കാ ക്രൂശിക്കാ എന്നാ പറയാം. അതുകൊണ്ട് എന്നെ ആരും നല്ലത് നല്ലത് പറയണ്ട.
ഇതൊക്കെ കേൾക്കുമ്പോൾ നന്മ നിറഞ്ഞ ഒരുപാട് മനുഷ്യന്മാരെ ഇത്തരം രീതിയിലാക്കി തീർക്കാൻ രേണുവിനെ കൊണ്ട് കഴിഞ്ഞല്ലോ, രേണുവല്ല രേഷ്മയെ കൊണ്ട് കഴിഞ്ഞല്ലോ. അതിന് അവർ വലിയ അഭിമാനത്തോടു കൂടിയ ചിലപ്പോൾ ഇതൊക്കെ കാണുന്നുണ്ടാവും കേട്ടോ. ഒരുപാട് നല്ല മനുഷ്യന്മാരെ അവർ ചെയ്യുന്ന നന്മകളെ ബ്ലോക്ക് ചെയ്യിക്കാൻ കഴിഞ്ഞു. Very good.
എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ എൻ്റെ കാര്യം പറയുന്നു, ഇനി ഒരിക്കലും അവശത അനുഭവിക്കുന്ന കലാകാരന്മാർക്കോ ഇങ്ങനെ പബ്ലിക് അറിയപ്പെടുന്ന ഒരാൾക്ക് ഒരു സഹായം പ്രയാസത്തിരുന്നാൽ ചെയ്യാൻ എനിക്ക് ഭയമുണ്ട്.
പിന്തിരിപ്പിക്കാൻ ഇങ്ങനെ കുറെ ആളുകളുണ്ടാവും. ഇതിൽ പല മതവിശ്വാസപ്രകാരം പല രീതിയിലാണ് ഇതിനെ പറയുക. നമ്മളെ പിന്നിൽ നിന്ന് നയിക്കുന്ന കുറെ ആളുകൾ എന്ന് പറയും. ഇപ്പൊ പള്ളിയിൽ പോകുന്ന ഏതെങ്കിലും ഒരു പയ്യന്മാരുണ്ടെന്നുണ്ടെങ്കിൽ അവരെ പിന്നിൽ നിന്ന് വിളിക്കുന്ന ഒരു ദജ്ജാൽ എന്നാ വിളിക്കുക.
അതായത് അവൻ ആ പള്ളിയിൽ എത്താതിരിക്കാൻ വേണ്ടിയിട്ട് അവന്റെ വിശ്വാസപ്രകാരമുള്ള ആ ഒരു നിസ്കാരം ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ദജ്ജാൽ പ്രത്യക്ഷപ്പെടും. അതേപോലെ പല ഇതിലുണ്ട് സാത്താൻ പ്രത്യക്ഷപ്പെടുന്ന പറഞ്ഞ പോലെ. അതേപോലെ നന്മകൾ ചെയ്യുന്ന ഒരു മനുഷ്യനെ, മനുഷ്യന്മാരെ, ഒരു മനുഷ്യനല്ല ഒരുപാട് മനുഷ്യന്മാരെ ഒറ്റ വാക്കുകൊണ്ട് അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ട് കുത്തി നോവിച്ചുകൊണ്ട് അവരുടെ നന്മാ പ്രവർത്തികൾ ബ്ലോക്ക് ചെയ്തു. ഇതിലൂടെയൊക്കെ എന്ത് നേട്ടാ നേടാൻ പോകുന്നത്? ഒരുപാട് വിധവകളായുള്ള ആളുകൾ, ഒരുപാട് പാവപ്പെട്ട ആളുകൾക്ക് കിട്ടേണ്ട ഒരുപാട് സഹായങ്ങളെയാണ് ഇപ്പോൾ രേഷ്മ അവസാനിപ്പിച്ചിട്ടുള്ളത്. കീപ് ഗോയിങ് കേട്ടോ, കൊള്ളാം കൊള്ളാം.
കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്കാണ് 7 സെന്റ് സ്ഥലം, രാഹുലിനും ഋതുലിനും. കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്കാണ് ഇഷ്ടദാനമായിട്ട് എഴുതി കൊടുത്തിരിക്കുന്നത്. അത് ദാന ആധാരപ്രകാരമാണ് 7 സെന്റ് സ്ഥലം കൊടുത്തിരിക്കുന്നത് രണ്ട് കുട്ടികൾക്കാണ്.
ഇപ്പോൾ
അതെന്തായാലും നന്നായി. ഇത് രേഷ്മക്കല്ലല്ലോ എഴുതി കൊടുത്തത്, ആ മക്കൾക്കാണല്ലോ. അതാണ് നിങ്ങൾ ചെയ്ത ഒരു വലിയ, ആ വീട് വെച്ച് കൊടുക്കുക, ഭൂമി കൊടുക്കുക, അതിനേക്കാളൊക്കെ ഏറ്റവും മുകളിൽ നിൽക്കുന്നത് ആ ഒരു കാര്യം, ആ ഭൂമി മക്കൾക്ക് കൊടുത്തത്. കൊള്ളാം.
കൊല്ലം സുധിയുടെ ആകസ്മികമായിട്ടുള്ള ഒരു വേർപാട് ഒരു ആക്സിഡന്റിലൂടെയാണല്ലോ സംഭവിച്ചത്. ആ സമയത്ത് എൻ്റെ ഒരു മാധ്യമ സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ പേര് രാഹുൽ ഇരുമ്പുകുഴി, അദ്ദേഹം ഇവിടെ അറിയപ്പെടുന്ന ഒരു മാധ്യമ സുഹൃത്താണ്. അദ്ദേഹം എന്നോട് വളരെ സൗഹൃദമുള്ള ഒരാളാണ്. അദ്ദേഹം എന്നോട് ഈ കൊല്ലം സുധിയുടെ കുടുംബത്തിൻ്റെ ദയനീയമായ അവസ്ഥകൾ എന്നോട് സംസാരിച്ചു. അപ്പോൾ ഞാൻ അതിനെ കുഞ്ഞുങ്ങൾക്കായിട്ട് വീട് വെക്കാനായിട്ട് സ്ഥലം കൊടുക്കാമെന്ന് രാഹുലുമായിട്ട് സംസാരിക്കുകയും അതനുസരിച്ച് 24 ചാനലിലെ അതിൻ്റെ MD ആയിട്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട R Sreekandan Nair sir എന്നെ നേരിട്ട് ബന്ധപ്പെടുകയും ശ്രീ C Unnikrishnan sir, മാ സംഘടനയിലെ പല ആൾക്കാരും അങ്ങ് ഒരുമിച്ച് എന്നെ വന്ന് കാണുകയും അവർ എന്നോട് ആവശ്യപ്പെട്ട അനുസരിച്ചാണ് ഞാൻ മനോഹരമായിട്ടുള്ള ഈ ഒരു വസ്തു കുഞ്ഞുങ്ങൾക്കായിട്ട് സന്തോഷപൂർവ്വം കൊടുക്കാനിടയായി.
ഓക്കെ, ഒരുപാട് ആളുകൾ ഇടപെടില്ല. അല്ലാതെ കൊല്ലം സുധി മരിച്ച് പിറ്റേ ദിവസം ബിഷപ്പ് അറിഞ്ഞു പോയിട്ട് ഒരു വീട് വെച്ച് കൊടുത്തതല്ല. ഇതിൽ ഫ്ലവേഴ്സ് ഇടപെടുന്നുണ്ട്, ബിഷപ്പ് ഇടപെടുന്നുണ്ട്, ഒരുപാട് നന്മ നിറഞ്ഞ സംഘടനകൾ ഇടപെടുന്നുണ്ട്, ഫിറോസ് കട ഇടപെടലുകളുണ്ട്. അങ്ങനെ എല്ലാവരും ചേർന്നുകൊണ്ടാണ്. ഇതിപ്പോ ഒരു വ്യക്തി ഒരു വീടുണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അത് അദ്ദേഹം ചെന്ന് ആ ഒരു പാവപ്പെട്ട കുടുംബത്തെ സഹായിച്ചു എന്ന്, അത് ഒരൊറ്റ ആളല്ല, ഒരുപാട് നന്മ നിറഞ്ഞ ആളുകളാണ്. അത്രയും ആളുകളെയാണ് വെറുപ്പിച്ചിട്ടുള്ളത്, സമൂഹത്തിൽ നിലയും വിലയുള്ള ആളുകളെയാണ്. ഇതിൽ ശ്രീകണ്ഠൻ നായരെയും കൂടി വെറുപ്പിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം അവർ മറന്നു പോകുന്നുണ്ടെന്നുള്ളതാണ്. രേഷ്മ അതുകൂടി ഒന്ന് ഓർക്കണം.
വെച്ച് കഴിഞ്ഞാൽ ബൈബിൾ അങ്ങേയറ്റം ഞാൻ വിശ്വസിക്കുകയും അതനുസരിച്ച് മുന്നോട്ട് എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു എളിയ ജീവിതം നയിക്കുന്ന ഒരാളാണ്. അപ്പോൾ ബൈബിൾ പറയുന്നതനുസരിച്ച് നമ്മളൊരാൾക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും പ്രേഷ്യസ് ആയിട്ടുള്ളത് ചെയ്യണമെന്നാണ് ബൈബിൾ ഞാൻ പഠിച്ചിട്ടുള്ളതും എൻ്റെ എളിയ അറിവനുസരിച്ച്. അതുകൊണ്ട് എനിക്ക് ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള ഒരു പ്ലോട്ട് തന്നെയാണ് ഈ കുഞ്ഞുങ്ങൾക്ക് ഞാൻ നൽകിയത്. അതായത് ഞാൻ വീട് വെക്കാൻ പോകുന്ന വസ്തുവിനോട് ചേർന്ന് ഒരു 10 മീറ്റർ പോലും ദൂരമില്ല.
നമുക്ക്
അതായത് ഞാൻ വീട് വെക്കാൻ പോകുന്ന ഒരു സെന്റിന് ഇപ്പോഴത്തെ ഇവിടുത്തെ വില അനുസരിച്ച് 4 ലക്ഷം രൂപ വില മതിക്കുന്ന 7 സെന്റ് സ്ഥലമാണ് ഞാൻ സന്തോഷത്തോടെ ആ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തത്.
ആ ഭൂമി കൊടുത്ത് അവിടെ കൊല്ലം സുധിയുടെ ഒരു വീട് വരുന്നു. കൊല്ലം സുധിയുടെ വീട് വന്നു കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള വീടുകളൊക്കെ അല്ലെങ്കിൽ സ്ഥലമൊക്കെ പെട്ടെന്ന് വിറ്റുപോകുന്നാണ് അവർ പറഞ്ഞത്, അല്ലെ? ഒരു ചാനലിലെ ഇന്റർവ്യൂവിൽ പറഞ്ഞ സാധനമല്ലേ അത്? അതേ സ്ഥലത്താണ് ഇദ്ദേഹം വീട് വെക്കാൻ പോകുന്നത്. അദ്ദേഹത്തിന് വേണമെങ്കിൽ എന്നപ്പോ കൊല്ലം സുധിയുടെ പേരിൽ വൈറലായ സ്ഥലമാട്ടാ, 4 ലക്ഷം പോലെ ഉണ്ട്, അത് 8 ലക്ഷം ആവും, എന്നിട്ട് വിൽക്കാം എന്നല്ല വിചാരിക്കുന്നത്. സ്വന്തം ഭൂമിയാണ്, അദ്ദേഹത്തിന്റെ ഭൂമിയാണ്, അദ്ദേഹം അവിടെ വീട് വെക്കാൻ പോവുക. തൊട്ടടുത്താണ് കൊല്ലം സുധി. ഇനി വെക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
ക്രയവിക്രയങ്ങൾ 15 വർഷത്തേക്ക് ഈ വസ്തു വിൽക്കുവാനായിട്ട്, ആ കുഞ്ഞ് ഇളയ കുട്ടി മൈനറാണ്, ആ കുട്ടി മേജർ ആകുന്നിടം വരെ അത് വിൽക്കുവാനായിട്ട് അധികാരമില്ല. മനസ്സിലാവുന്നുണ്ട്? ആ കുഞ്ഞിൻ്റെ അപ്പൻ മരിച്ചു പോയതുകൊണ്ട് ആ കുഞ്ഞ് മേജർ ആകുന്നിടം വരെ അത് ക്രയവിക്രയം ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു ക്ലോസിലാണ്. കാരണം ആ കുഞ്ഞിപ്പോൾ ഒരു 5 വയസ്സിലായിട്ടുള്ളൂ. അപ്പൊ അതിനൊരു 20 വയസ്സെങ്കിലും ആകുന്നിടം വരെ അത് വിൽക്കാൻ പാടില്ല എന്നുള്ള ഒരു ക്ലോസ്. ആ കുഞ്ഞൊരു മച്യൂരിറ്റി ആയി കഴിഞ്ഞിട്ട് അവർക്ക് അത് വിൽക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം, അതിന് തടസ്സമില്ല. അതുവരെ ആ കുഞ്ഞിന്റെ സംരക്ഷണം ഞാൻ ആഗ്രഹിക്കുന്ന, നമ്മളൊരു കാര്യം ചെയ്യും, ഞാൻ മാത്രമല്ല 24 ചാനലിലെ 24 ചാനലുകാരാണ് ഈ കുഞ്ഞുങ്ങളുടെ പഠനം സ്പോൺസർ ചെയ്ത് പഠിപ്പിക്കുന്നതെന്നാണ് ഞാൻ അറിഞ്ഞത്. ബഹുമാനപ്പെട്ട ആർ ശ്രീകണ്ഠൻ നായർ സാറും അതുപോലെ തന്നെ ഗോകുലം ഗോപാലൻ എന്ന് പറയുന്ന ഒരു വലിയ ബിസിനസ് ചെയ്യുന്ന ഒരു ആളെ പറ്റിയൊക്കെ ഞാൻ പറഞ്ഞു കേട്ടു. അവരൊക്കെയാണ് ഈ കുഞ്ഞുങ്ങളുടെ എഡ്യൂക്കേഷനൊക്കെ നോക്കി നടത്തുന്നത്. എന്നെ കൊണ്ട് കഴിയുന്നത് ഞാനും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് അവരുടെ ഒരു ഭാവി നല്ല രീതിയിൽ വരണമെന്നുള്ള ആഗ്രഹമാണ് ഞാൻ ഈ കാര്യങ്ങളിൽ ഹെൽപ്പ് ചെയ്യാൻ തക്കണോടെയായി.
എന്തായാലും എല്ലാ നന്മ മനുഷ്യന്മാരും ഒരുമിച്ച് ചേർന്നത് ഇങ്ങനെയുള്ളൊരു കാര്യത്തിനാണെന്നും അവർക്ക് അതിനൊരു തിരിച്ചടി കിട്ടുമെന്നും അവർക്ക് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. ഇത് ശരിക്കും തെറ്റായ ഒരാളെ കയ്യിലേക്ക് കിട്ടിയതുപോലെ എനിക്ക് തോന്നി. ഋതപ്പനും കിച്ചുവും ഒരുമിച്ച് താമസിക്കുകയാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം രണ്ടാൾ രണ്ട് സൈഡിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ബന്ധത്തിൽ നിന്ന് നല്ല മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഭാവിയിൽ രേഷ്മ ഇവർ ഏത് രീതിയിലാണ് ട്രീറ്റ് ചെയ്യുന്നതെന്നും പറയാൻ കഴിയില്ല. ഇപ്പൊ എല്ലാതും റിച്ച് ചെയ്തു റിച്ച് ചെയ്തു എന്ന് പറഞ്ഞ തലയിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. അവൻ പറഞ്ഞിട്ടാണ് അവൻ പറഞ്ഞിട്ടാണെന്നുള്ളത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കൊല്ലസുധി മരിച്ച സമയത്ത് തന്നെ കൊല്ലസുധിയുടെ അച്ഛനോടും അമ്മയോടും ജ്യേഷ്ഠനോടാണ് ചോദിക്കേണ്ടിയിരുന്നത്, എവിടെയാണ് അടക്കം ചെയ്യേണ്ടത്, ഏത് രീതിയിലാണ് അടക്കം ചെയ്യേണ്ടത് എന്നൊക്കെ. പക്ഷെ അവിടെ അത് ചോദിച്ചില്ല. മകനെ കൊണ്ട് അതൊക്കെ ചെയ്യിച്ചു എന്ന് പറയുന്നത് നമുക്കത് വിശ്വാസയോഗ്യമായ കാര്യമല്ല. അധികം വൈകാതെ തന്നെ കിച്ചു കാര്യങ്ങൾ പുറത്ത് പറയും, ഉറപ്പായിട്ടുള്ള കാര്യം.
ഇവർ നല്ല മനോഹരമായ ഒരു വീട് അവിടെ പണിത് കൊടുത്തേക്കുന്നത്. കാഴ്ചയിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഭവനമാണ്. കാരണം ആ വീടിൻ്റെ ആശീർവാദ കർമ്മങ്ങൾക്കായിട്ട് ഈ രേണു സുധിയുടെ പിതാവ് എന്നെ ഔദ്യോഗികമായി ക്ഷണിച്ചു. ഞാൻ അവിടെ പോയി ആ വീട് വെഞ്ചരിച്ചു കൊടുത്തു. നല്ലൊരു കമ്പനിയാണല്ലോ ഈ KHDC എന്ന് പറയുന്ന സംഘടനയും അവരുടെ ആൾക്കാരും ഒക്കെ. പ്രത്യേകിച്ച് അവിടെ കൊടുത്തിരിക്കുന്ന ഫർണിച്ചറുകൾ ഇതൊക്കെ എന്നെ വളരെ ചിന്തിപ്പിച്ചൊരു കാര്യമാണ്. ഏറ്റവും മനോഹരമായ രീതിയിൽ ആ വീട് ഫർണിഷ് ചെയ്ത് കൊടുത്തു. ഞാനന്നവിടെ എൻ്റെ ആ ശുശ്രൂഷ സമയത്ത് എനിക്ക് കിട്ടിയ മെസ്സേജ് പറയാൻ തന്ന സമയത്ത് ഞാനത് പറഞ്ഞു. കാരണം ഞാൻ പല വീടുകൾ ബ്ലസ് ചെയ്യാൻ പോയിട്ടുണ്ട്, പോകാറുണ്ട്. അപ്പം എല്ലാം തന്നെ ഒരു കൂട്ടായ്മ, ഒരു ഫേസ്ബുക്ക് KHDC എന്ന് പറയുന്നൊരു ഫേസ്ബുക്ക് കൂട്ടായ്മയിലൂടെ അത് ചെയ്തു കൊടുത്ത കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ വളരെ സന്തോഷമാണ് തോന്നിയത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അന്നത്തെ വീഡിയോ നമ്മൾ കണ്ടതാ. അതിൽ കൃത്യമായി ഇദ്ദേഹം പറയുന്ന വാക്കുകളുണ്ട്. അതിമനോഹരമായ വീട്, ഒരു ഭവനം, അത് കൂടാതെ തന്നെ ഫർണിഷിങ്, ഓൾറെഡി ഫർണിഷ് ചെയ്തിട്ട് ഒരാളും കൊടുക്കാറില്ല. എല്ലാം ചെയ്തു കൊടുത്തു, എല്ലാം. അവസാനം പറയാ നിങ്ങളുണ്ടാക്കിയ വീട് ചോരുന്നുണ്ട്, മോശമാണ് എന്ന്. ഒരൊറ്റ വാക്കിൽ അവർ തകർന്നില്ലേ?
രേണു സുധിയുടെ ഫാമിലിക്ക് ഞാൻ കൊടുത്തിട്ടില്ല, കൊടുക്കുകയുമില്ല.
ഇഷ്ടദാനമായി കൊടുക്കില്ല.
ഒരിക്കലും അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ ആരോഗ്യമുള്ളവരാണ്, കഴിവുള്ളവരാണ്. ഞാൻ കൊടുത്തത്, ഞാൻ എൻ്റെ ചെറുപ്പം മുതൽ ഞാൻ ഓർഫൻസിനെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന ആളാണ്. അനാഥത്വം എന്താണെന്ന് മനസ്സിലാക്കി ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. എന്താണ് അനാഥത്വം അത് മനസ്സിലാക്കി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് ആ കുഞ്ഞുങ്ങളുടെ അനാഥത്വത്തെ മനസ്സിലാക്കി കുഞ്ഞുങ്ങൾക്കാണ് ഞാൻ കൊടുത്തത്. ഒരിക്കലും Renu Sudhi എന്ന് പറയുന്ന ഒരു കലാകാരിക്കോ അവരുടെ കുടുംബത്തിനോ
പേരൻസിനോ സിസ്റ്ററിനോ സിസ്റ്റർ ഫാമിലിക്കോ ഒന്നും ഞാൻ കൊടുത്തിട്ടുമില്ല, ഇനിയൊട്ട് കൊടുക്കത്തില്ല. അവരെന്നോട് ചോദിച്ചിട്ടുമില്ല. അതുകൂടെ പറയാം, അവരെന്നോട് ഒരിക്കലും ഒരു സഹായം ഇതുവരെ ചോദിച്ചിട്ടില്ല, ഞാൻ ഒട്ട് കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല.
ഓക്കെ, കുഞ്ഞുങ്ങൾക്കാണ് അങ്ങനെ ഒരു സഹായം നൽകിയിട്ടുള്ളത്. കുഞ്ഞുങ്ങൾക്കേ കൊടുക്കൂ. രേണുവിനോ രേണുവിന്റെ അല്ല രേഷ്മയോ രേഷ്മയുടെ ഫാമിലിക്കോ ഒരു സാധനം ഞാൻ അങ്ങനെ കൊടുത്തിട്ടില്ല, അവരെന്നോട് ചോദിച്ചിട്ടില്ല, ഇനി ചോദിച്ചാൽ കൊടുക്കൂല എന്നുള്ളത്. അങ്ങനെ ജീവിതത്തിൽ നല്ല ഒരു പാഠം ആള് പഠിച്ചു വെച്ചു. ഇനിയും ഒരുപാട് നന്മകൾ ചെയ്യേണ്ടിയിരുന്ന മനുഷ്യനെ അങ്ങ് ഈ രീതിയിലാക്കി വെച്ചു എന്നുള്ളതാ. ഇനിയും ഈ ഒരു പാപക്കറകളൊക്കെ എവിടെ കൊണ്ടുപോയി കഴുകാനാണ് രേഷ്മ മോളെ നീ? എനിക്കത് മാത്രമേ ചോദിക്കാനുള്ളൂ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു സിനിമ എന്ന് പറയുന്ന ഒരു പ്രഹസനം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനത് കണ്ടു, ഞാനത് റിയാക്ട് ചെയ്യാൻ വെച്ചു. പിന്നെ തോന്നി എന്തിന് വെറുതെ, അതവിടെ കിടക്കട്ടെ എന്നുള്ളത്. ആ സിനിമ അല്ലെങ്കിൽ ആ ഒരു പ്രഹസനം ഒന്ന് കണ്ടു നോക്ക് നിങ്ങൾ. സത്യം പറയട്ടെ, ഇവർക്ക് നന്നായി അഭിനയിക്കാൻ അറിയാം. ഇവരുടെ പഴയ വീഡിയോ ഞാൻ നേരത്തെ ഇട്ട വീഡിയോയിൽ കാണിച്ചതാ. അതായത് മനോഹരമായി അഭിനയിക്കാൻ അറിയാം, പക്ഷെ ഇപ്പൊ കാണിച്ചു കൂട്ടുന്നതാണ്, അല്ലെങ്കിൽ ഇപ്പൊ എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഓക്കെ, വീണ്ടും വരാം പുതിയ വാർത്താവിശേഷങ്ങളുമായി. ഇതൊക്കെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.